Hello, good morning, welcome back to my channel. അപ്പോൾ ഇന്നാണ് നമ്മുടെ ഏട്ടന്മാർ മലയ്ക്ക് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ നൈറ്റ് വന്നതാണ്. അഭിയേട്ടൻ രാത്രി ദക്ഷിണയൊക്കെ കൊടുത്തിട്ട് പോയി. ഏട്ടന് അഭിയേട്ടൻ ഇന്ന് വരാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ എന്നെ ഇവിടെ ആക്കി തന്നിട്ട് പോയേ. രാവിലെ ഒരു ആറര ഏഴൊക്കെ ആകുമ്പോഴേക്കും ഏട്ടൻ അമ്പലത്തിലേക്ക് പോവുകയാണ്. ഞാനും അമ്മയൊക്കെ ഒരു ഏഴര എട്ടൊക്കെ ആകുമ്പോഴേക്കും പോകാന്നാണ് വിചാരിക്കുന്നത്. പിന്നെ അത് ഏട്ടൻ പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങളും ഇറങ്ങി. പോകുന്ന വഴിക്ക് ഇവിടെ അടുത്ത് കൃഷ്ണന്റെ അമ്പലമുണ്ട്, അവിടെ കയറി തൊഴുതിട്ട് പോകാന്നാണ് വിചാരിക്കുന്നത്. മുത്തശ്ശീനോട് ബായ് പറഞ്ഞോ? മുത്തശ്ശി ബായ്. അങ്ങനെ ഞങ്ങളിത് അമ്പലത്തിലേക്ക് നടക്കുകയാണ്. അമ്മമ്മ വരുന്നില്ല കേട്ടോ, ഞങ്ങൾ മൂന്ന് പേരാ പോകുന്നത്. അപ്പോൾ കൃഷ്ണന്റെ അമ്പലം ഇവിടെ അടുത്ത് തന്നെയാണ്, നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇവിടെ തൊഴുത് കഴിഞ്ഞിട്ട് ഇനി ഓട്ടോയ്ക്ക് മറ്റേ അമ്പലത്തിലേക്ക് പോകും. ഏട്ടന്മാരൊക്കെ ഉള്ളത് അത് തറവാടിനടുത്തുള്ള ക്ഷേത്രമാണ്. അധികം തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ തൊഴുതിറങ്ങാൻ പറ്റിയിട്ടോ. ഇനി ഞങ്ങൾ നേരെ പോകുന്നത് തറവാട്ടിലേക്കാണ്. ഏട്ടന്മാരൊക്കെ ഓൾറെഡി അമ്പലത്തിൽ എത്തിയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ഇവിടുന്ന് വല്യച്ഛനും വല്യമ്മയൊക്കെ വന്നിട്ടുണ്ട്, ചേച്ചി വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇവിടുന്ന് ഞങ്ങളെല്ലാവരും കൂടെ അമ്പലത്തിലേക്കാണ് പോകുന്നത്. ഇവിടുന്ന് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ മലയ്ക്ക് പോകുന്ന അമ്പലത്തിലേക്ക്. ഗൈസ്, അപ്പം ഞങ്ങൾ കെട്ടുന്ന അവിടെ തുടങ്ങിയെന്ന് പറഞ്ഞ ഏട്ടന്മാർ വിളിച്ചിരുന്നു. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ, എല്ലാവരും ഉണ്ട് കേട്ടോ കൂടെ. അങ്ങനെ ഞങ്ങളിത് ക്ഷേത്രത്തിലെത്തി. ദേവീക്ഷേത്രമാണെങ്കിൽ അയ്യപ്പൻകാവ് എന്നാണ് കേട്ടോ ഇവിടെ പറയാറ്. ഞങ്ങളിത് ഇതിന്റെ തൊട്ടടുത്തായിരുന്നേ താമസം. അതുകൊണ്ട് തന്നെ ഒത്തിരി മെമ്മറീസ് ഉള്ളൊരു സ്ഥലമാണ് ഇവിടെ. പിന്നെ ഇതാ കെട്ടുനിറയൊക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പൊ പിന്നെ ഏട്ടന്മാരത് മൂന്നാളതും കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ കുറച്ചു നേരം ഇവിടെ വന്നിരുന്നു. ഇരുപത്തിനാലാം തീയതിയാണ് അല്ലു അഭിയേട്ടനും പോണത്, ഈ വരുന്ന ബുധനാഴ്ച. അപ്പൊ അതാവുമ്പോഴേക്കും ഇവർ തിരിച്ചെത്തുമെന്ന് അറിയില്ല. ഇരുപത്തിനാലാം തീയതി ആയിരിക്കും ചിലപ്പോൾ ഇവർ തിരിച്ചെത്തുക. ഇരുപത്തി അഞ്ചിന് നമ്മുടെ ഇവിടെ കണ്ണഞ്ചേരി ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ ഉത്സവമാണ്. അങ്ങനെ ഡിസംബർ മാസം മൊത്തം നമുക്ക് ഓരോ പരിപാടികളായിട്ട് ഉണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഇതാ മൂന്ന് പേരുടെയും കെട്ടുന്നവരെയൊക്കെ കഴിഞ്ഞ് പിന്നെ ഇത് ഫുഡ് കഴിക്കാൻ നിൽക്കുകയാണ്. രാവിലെ ആരും ഒന്നും കഴിക്കാണ്ടാട്ടോ വന്നത്. അപ്പൊ ഇവിടെ ഉപ്പുമാവും ഉള്ളിക്കറിയും കാപ്പിയൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നേ. വിശപ്പോണ്ടായിരിക്കാം ഉപ്പുമാവിന്റെ ഏരിയ പോലും വരാത്ത കുറച്ച് ടീംസ് ഉണ്ട് ഇതിൽ. അവരെല്ലാവരും ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പൊ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു കഴിഞ്ഞ് ഇനിയിപ്പോ ദക്ഷിണ കൊടുത്തിട്ട് അവർ ഇറങ്ങുകയാണ്. അധികം നേരമൊന്നും നിൽക്കുന്നില്ല കേട്ടോ. അന്നായാലും ഇന്നായാലും ഏട്ടന്മാർ മലയ്ക്ക് പോകുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. അത് എന്ത് തരം ഫീലാണെന്ന് പറഞ്ഞ് അറിയിക്കാൻ അറിയില്ല. പക്ഷെ മലയ്ക്ക് പോകുന്ന കാണുന്നത് എന്തോ ഒരു പ്രത്യേക ഫീലാണ്.
അതെ ജാനി.
അങ്ങനത്തെ ദക്ഷിണയൊക്കെ അവരിങ്ങോട്ടും തന്നു, ഞങ്ങൾ അങ്ങോട്ടും കൊടുത്ത് അവരിനി ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. സമയം ഏകദേശം ഒരു പത്തരയ്ക്ക് ആയിട്ടുണ്ടാവുകയുള്ളൂ. അതിന്റെ മുന്നേ ആണെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പൊ എന്തായാലും ആ നേരമൊക്കെ ആകുമ്പോഴേക്കും അവർ ഇറങ്ങിയിട്ടുണ്ട്.
അങ്ങനെ അവർ പോകാനുള്ള സമയമായിട്ടോ. ഇനി അവരെവിടെയെങ്കിലൊക്കെ എത്തിയാലും നമ്മൾ അങ്ങോട്ട് വിളിക്കും, ഫ്രീ ആകുമ്പോൾ അവർ ഇങ്ങോട്ട് വിളിക്കും. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ അപ്പം അപ്ഡേറ്റ് ചെയ്യുന്നതിനോണ്ട് പിന്നെ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. ഇനിയിപ്പം ഇവർക്ക് ഇങ്ങനെ യാത്ര കൊടുത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിലും എൻ്റെ ഉള്ളിലൊരു വലിയൊരു തിരമാല തന്നെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. Because ബുധനാഴ്ച അവിടുന്ന് അഭിയേട്ടനും അല്ലു ഇതുപോലെ പോകുമല്ലോ എന്ന് ആലോചിച്ചിട്ട് ഇതുവരെ അങ്ങനെ പോവാത്തത് കൊണ്ടായിരിക്കാം ഇപ്പോഴേ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് ഭയങ്കര ടെൻഷനാണ്. ഞാൻ സെറ്റാക്കി വെക്കുന്നുണ്ട് എൻ്റെ മൈൻഡ്. പക്ഷെ അവർ രണ്ടുപേരും ഇല്ലാണ്ട് ഇങ്ങനെ ഞാൻ നിൽക്കാൻ പോകുന്ന ഫസ്റ്റ് ടൈമാണ്. അല്ലു ആയാലും ഞാനില്ലാണ്ട് ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസം മാറി നിൽക്കാൻ പോകുന്നത് ഇതും ഫസ്റ്റ് ടൈം തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ എന്താവും എന്നറിയാൻ ഞാൻ എന്തായാലും കട്ട വെയിറ്റിംഗ് ആണ്. ഗൈസ്, അപ്പോൾ ഏട്ടന്മാരൊക്കെ പോയി, അവരെവിടെ എത്തിയിട്ടില്ല. എത്തിയാൽ പിന്നെ ഓരോ സ്ഥലത്ത് എത്തുന്നതിനനുസരിച്ച് വിളിച്ചുകൊണ്ടിരിക്കും. ഇനി ഞങ്ങളൊരു ഫോട്ടോ എടുക്കാൻ പോവുക. ഇതിലൊരാളും കൂടെ ഉണ്ട് കേട്ടോ, ശ്രീകുട്ടി. ആള് എന്തിനു ഏതാ ട്യൂഷൻ ക്ലാസ് ക്ലാസ് എടുക്കാൻ വേണ്ടി പോയതാ, ഉച്ചയ്ക്ക് ശേഷം വരും.
നമ്മള് ഫോട്ടോ എടുക്കാൻ നിന്നിട്ട് ഇതുവരെ ഒന്നും നടന്നില്ല.
ഫാമിലീസ് ഇതുപോലെ ഒത്തുകൂടുമ്പോൾ കിട്ടുന്ന സമയങ്ങൾ മാക്സിമം എൻജോയ് ചെയ്യാൻ ശ്രമിക്കുന്ന ടീംസ് തന്നെയാണ് കേട്ടോ ഞങ്ങളും. അപ്പോൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു ഫോട്ടോ എടുക്കാനുള്ള തത്രപ്പാടാണ്. ടെറസിൻ്റെ മേലെ പോയപ്പോഴാണെങ്കിൽ ഒടുക്കത്തെ വെയിൽ, താഴെ നിന്നിട്ടും വലിയ ക്ലാരിറ്റി ഇല്ല. ഒരുപാട് മക്കളുള്ളതുകൊണ്ട് തന്നെ അവർ നമ്മളത് ശരിക്കും ശരിക്കും ഒന്നും എടുക്കാനേ സമ്മതിച്ചില്ല. അങ്ങനെ ഞങ്ങൾ മേലെ പോയിട്ട് ഏകദേശം ഫോട്ടോസൊക്കെ എടുത്തിട്ട് താഴേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ പണി ഗോൾഡ് നൂലിട്ട് കെട്ടുന്നതിൽ ഒരു എക്സ്പേർട്ട് ആയതുകൊണ്ട് തന്നെ എപ്പോൾ വന്നാലും ഒന്നെങ്കിൽ ഇവളത് അല്ലെങ്കിൽ ഇവളുടെ മോളത് ആരെങ്കിലൊക്കെ ആയിട്ട് ഈ പണി എനിക്ക് കിട്ടാറുണ്ട് കേട്ടോ അധികം. ചക്കരേനെ കൂട്ട അപ്പൂസേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ ചക്കര ഇപ്പൊ പോവും ഗൈസ്. കുറച്ച് കഴിഞ്ഞാൽ ഞങ്ങളും പോവും, എന്നാലും ചക്കര ഇപ്പൊ പോവും. Bye D. പിന്നെ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ ചക്കരേനെ കൂട്ടാൻ വേണ്ടിയിട്ട് അപ്പൂസേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. അവർക്ക് ഇന്നൊരു ബർത്ത്ഡേ ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും പോകാൻ വേണ്ടി നിൽക്കുകയാണ്. പിന്നെ അവരുടെ നാളെ ഷോപ്പിന്റെ ഇനോഗ്രേഷൻ ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് അവർ പോകാൻ നിൽക്കുമ്പോഴാണ് വീണ്ടും ട്വിസ്റ്റ്. അവരെങ്ങനെയൊക്കെ തല കുത്തി പറഞ്ഞിട്ട് അല്ലിമോൾ അവരുടെ കൂടെ പോകുന്നില്ല കേട്ടോ. എത്ര വിളിച്ചു നോക്കിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കുട്ടീനെ അവിടെ നിർത്തി അച്ഛനും അമ്മയും എന്തായാലും ബർത്ത്ഡേ ഫംഗ്ഷന് പോയിട്ടുണ്ട്.
നമ്മള് ബീച്ചിന്റെ അതിലൂടെയല്ലേ പോവാ? ബീച്ചിന്റെ അതിലൂടെ പോവാ.
അങ്ങനെ അവർ പോയി. ഞങ്ങളിനി ഫുഡ് കഴിക്കാൻ നിൽക്കുകയാണ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നല്ല ഈവനിങ് ആവാൻ നിൽക്കുന്നില്ല, ഒരു മൂന്നര നാലൊക്കെ ആവുമ്പോഴേക്കും എല്ലാവരും വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം നമ്മൾ ഇറങ്ങുകയാണ് എല്ലാവരും.
ഗൈസ്, എല്ലാരും പോവുകയാണ്. ഇവര് ട്രെയിനിന്, ഞങ്ങൾ ഓട്ടോക്ക്. മേമ എങ്ങനെയാ പോണേ? മേമ ഓട്ടോക്ക് ആയിരിക്കും. മേമി ഓട്ടോക്ക്. അപ്പൊ എല്ലാരും പോവുക ഗൈസ്. അപ്പോൾ ഇതേ യാത്രയൊക്കെ പറഞ്ഞ് എല്ലാവരും ഇറങ്ങി. ഇതിൽ ഏച്ചിക്ക് മാത്രമാട്ടോ നല്ല ലോങ്ങിലേക്ക് എത്തേണ്ട. ഏച്ചിൻ്റെ വീട് ഷൊർണൂർ ഒറ്റപ്പാലാണ്. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് ആക്കി കൊടുക്കാൻ മിന്നൂസും അമ്മും കൂടെ കൂടെ പോകുന്നുണ്ട്. ഞാനും അമ്മ ഇപ്പോൾ ഇവിടുന്ന് ഓട്ടോയ്ക്ക് ഞങ്ങളെ വീട്ടിലേക്ക് പോകും. അവിടുന്ന് നൈറ്റ് അഭിയേട്ടൻ വന്നിട്ട് ഞാൻ മാളിക്കടവിലേക്ക് പോകും. അപ്പോൾ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.